എല്ലാവർക്കും നമസ്കാരം. spirituality വാക്കിലൂടെ അല്ലെങ്കിൽ ഏതെങ്കിലും വിശ്വാസത്തിലൂടെ അല്ലാതെ മറ്റുള്ളവരിലേക്ക് എന്താണ് സ്പിരിച്വൽ ട്രൂത്ത് എന്നുള്ളത് എക്സ്പീരിയൻസ് ചെയ്യിച്ച ഭാരതത്തിലുണ്ടായ ഒരു കൂട്ടം സ്പിരിച്വൽ മാസ്റ്റർമാരെ വിളിച്ച പേരാണ് സിദ്ധന്മാരെന്ന്. മുരുകനും പതിനെട്ട് സിദ്ധന്മാരും എപ്പോഴും പല കഥകളിൽ പലതാണ്. ശിവൻ്റെ പുത്രനാണ് മുരുകൻ എന്നുള്ളത് പല പുരാണങ്ങളിലും അത് വർണ്ണിക്കുന്നുണ്ട്. അതിനെയൊന്നും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഞാൻ എൻ്റെ ഓൺ എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. മുരുകൻ എപ്പോഴും ശക്തിയെ നാം വിശേഷിപ്പിക്കും. ശിവൻ എന്ന് പറയുന്ന ഒന്നില്ല, അതിനെ ഒരു വർണ്ണന കൊടുക്കാൻ സാധിക്കില്ല. അത് സ്വയത്തിനെ അറിയുമ്പം ഉണ്ടാവുന്ന ഒരു അനുഭൂതി അവസ്ഥയാണ്, സ്ഥിരപ്രജ്ഞാവസ്ഥയാണ് ശിവൻ എന്ന് പറയുന്നത്. എന്നാൽ പ്രാണൻ്റെ വർധനവ് ഒരു എനർജിയിലൂടെ അത് സംഭവിക്കുള്ളൂ. ശ്വാസം എടുക്കുന്നു, വിടുന്നു, ഈ എയർ കൊണ്ട് സംഭവിക്കില്ല, അല്ലെങ്കിൽ കുറച്ച് മന്ത്രം ജപിച്ചുകൊണ്ട് സംഭവിക്കില്ല. അതിനൊരു ശക്തി നമ്മുടെ ഉള്ളിൽ സംഭവിക്കണം. എനർജി ബോഡി ആക്ടിവേറ്റ് ആവണം. ആ എനർജി ബോഡി ആക്ടിവേഷനെ നാം ശക്തി എന്ന് പറയും. അതിനെ മുരുകൻ എന്ന് പറയും. അത് അതിങ്ങനെ വർധനവുണ്ടാവുമ്പം മുരുകൻ്റെ സിംബോള്, മുരുകൻ്റെ രൂപത്തിൽ തന്നെ നോക്കിയത് ഫോട്ടോയിൽ തന്നെ ഒരു സിംബോളിസം വെച്ചിട്ടുണ്ട്. ഒരു വേല്, വേല് വെക്കുന്നതിൻ്റെ ഉദാഹരണം പോലും സ്പൈനാണ്. ആ സ്പൈൻ കറക്റ്റായിട്ട് ഇവിടെ ഭ്രൂമധ്യത്തിൽ ആജ്ഞയിൽ വന്നിരിക്കുമ്പോൾ ഒരു വ്യക്തി കാർമിക് അല്ലെങ്കിൽ കാർമിക് മൈൻഡിൽ നിന്ന് അദ്ദേഹം വിട്ടുമാറി കോൺഷ്യസിലേക്ക് കണക്റ്റഡ് ആവുന്നൊരു പ്രതീകമാണ് സഹസാരയുടെ രീതിയിൽ കാണിക്കുന്നത്. ആരാണോ ആ അവസ്ഥയിൽ പൂർണ്ണത്വം എത്തുന്നവർ അവരെല്ലാം സിദ്ധന്മാരായി തീരും. അതുകൊണ്ടാണ് മുരുകനും പതിനെട്ട് സിദ്ധന്മാരെന്നും പറയുന്നത്. എപ്പോഴും സിദ്ധികൾ സ്പിരിച്വലി ഇറങ്ങുമ്പം ചിലത് മറ്റുള്ളവർക്ക് ഗുണം ചെയ്യാൻ ആയിത്തീരും. നമ്മുടെ ആന്തരിക ഘടനയിൽ, നമ്മുടെ എനർജി ബോഡിയിൽ രണ്ട് ചക്രങ്ങൾ, ഒന്ന് മൂലാധാരയായി ബന്ധപ്പെട്ടിരിക്കുന്നതും ഒന്ന് സഹസാരയായി ബന്ധപ്പെട്ടിരിക്കുന്ന രണ്ട് ചക്രങ്ങളും നമ്മുടെ കൈകളിലാണ്. നമ്മുടെ മോതിരവിരൽ വളരെ ശക്തമാണ്. നമ്മുടെ ഈ കൈകൾക്ക് പൂർണ്ണമായിട്ടും പ്രപഞ്ചത്തിൻ്റെ നിയന്ത്രണത്തിനെയും പല ശക്തികളെയും ഏറ്റെടുക്കാനുള്ള കഴിവുണ്ട്.
ഒരു വ്യക്തിക്ക് സ്പിരിച്വലി അവർക്ക് spirituality എന്താണെന്ന് എക്സ്പീരിയൻസ് ചെയ്യിക്കാൻ ഒരു സിദ്ധന് സാധിക്കും. അദ്ദേഹത്തിൻ്റെ കൈകൾ അതിന് സാധ്യതയുള്ളതാണ്. അതാണ് സിദ്ധിച്ചത് മറ്റുള്ളവർക്ക് പറഞ്ഞ് കൊടുക്കാൻ സാധിക്കുന്നൊരവസ്ഥ. ഏഴ് ചക്രങ്ങളും ഉണർന്നതൊരു ഭാവനാത്മകമല്ല ഒരിക്കലും. ഏഴ് ചക്രങ്ങളും പൂർണ്ണത്വത്തിൻ്റെ ഒരവസ്ഥയിൽ ഒരാളെത്തുമ്പം അതിൻ്റെ പൂർണ്ണത്വത്തെ മറ്റുള്ളവർക്ക് അനുഭവിപ്പിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു രീതിയും ഒരു ക്രമീകരണം കൂടിയാണത്. നിങ്ങളൊരു സിദ്ധനോടൊപ്പം കുറഞ്ഞതൊരു ഒരാഴ്ചയെങ്കിലും സ്പെൻഡ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റും നിങ്ങളുടെ ഭാവനയിൽ നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരുന്ന പല കാര്യങ്ങളും അത് പൂർണ്ണമായിട്ടും തെറ്റാന്നുള്ളതും നിങ്ങളിൽ നിന്നത് നിങ്ങൾ അറിയാത്ത വേറൊരു തലങ്ങളെ, നിങ്ങളുടെ സ്വയത്തിൻ്റെ സ്വഭാവത്തെ നിങ്ങൾ റിയലൈസേഷൻ ചെയ്യുന്ന ഒരു പ്രോസസ്സും. മറ്റേത് നമ്മൾ ചിന്തിക്കും നമ്മുടെ അറിവാലും നമ്മുടെ ഇന്ദ്രിയങ്ങൾ ശേഖരിച്ച ഓർമ്മകളാലും മാത്രം. എന്നാൽ നിങ്ങളുടെ ജീവൻ്റെ പരിവർത്തനം തരാൻ ഒരു സിദ്ധന് മാത്രമേ സാധിക്കുള്ളൂ. അതിനാണ് മുരുകനെയും പതിനെട്ട് സിദ്ധന്മാരെയും നാം കണക്കാക്കുന്നത് ആ രീതിയിൽ. സിദ്ധൻ പതിനെട്ടല്ല, പതിനെട്ടിന് ഉപരിയുണ്ട്. ആരാണോ എല്ലാം അറിയുന്നത്, എന്നാൽ അവരൊരിക്കലും കണ്ട കാര്യങ്ങളോ അറിഞ്ഞ കാര്യങ്ങളോ അനുഭവിച്ച കാര്യങ്ങളോ ഒന്നും അധികം പറയാറില്ല. വളരെ ലഘുവാക്കി വളരെ നിസ്സാരമായി പറയാറേ ഉള്ളൂ. പക്ഷെ അവർക്കുള്ള സിദ്ധികളും അല്ലെ അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളും അവരൊന്നും ചെയ്യാറില്ല. പക്ഷെ ഒരു സിദ്ധൻ വിചാരിച്ചു കഴിഞ്ഞാൽ പലതും വളരെ നിഷ്പ്രയാസമായി ചെയ്യാൻ പറ്റും. അത് ഈ ക്രിയേഷൻ നൽകുന്ന അല്ലെ അതിൻ്റെ പൂർണ്ണത്വം കൈവരിക്കുമ്പം കിട്ടുന്നൊരു രീതിയാണത്. ഒരു സിദ്ധനോടൊപ്പം ആയിരിക്കുക എന്നുള്ളത് തന്നെ നിങ്ങളുടെ ജീവിതത്തിനുണ്ടാവുന്ന ഒരു പരിവർത്തനത്തിൻ്റെ മാറ്റങ്ങളെ അനുഭവിച്ചറിയാൻ പറ്റുന്ന തലങ്ങളാണ് അതെല്ലാം. ഒരിക്കലും മുരുകൻ എവിടെ ഇരിക്കുന്ന ആളല്ല. ശിവനോ പാർവതിയും ഗണപതിയും കൂടി കൈലാസത്തിൽ അവർ നമ്മളൊക്കെ ഉണ്ടും ഉറങ്ങിയും ജീവിക്കുന്നത് പോലെ അങ്ങനെ ഉറങ്ങുന്നവരല്ല. സൃഷ്ടിയുടെ പല വശങ്ങളെയും ഋഷിയും സിദ്ധനും നമുക്ക് ഉപദേശിക്കുന്ന മാർഗമാണ്. എന്നാൽ നമ്മൾ ആ തിരിച്ചറിവിനെ ഏത് രീതിയിലാണ് കാണുന്നതുള്ളത് പോലാണല്ല. ഒരിക്കലും മുരുകൻ ഒരു വ്യക്തിയല്ല, സിദ്ധന്മാർ ഒരിക്കലും വ്യക്തിയല്ല. ഇപ്പോൾ ഒരു ശരീരത്തിലൊരു സിദ്ധനുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ പ്രസൻസ് നോൺ ഫിസിക്കലാണ്. ഇപ്പോൾ നോൺ ഫിസിക്കൽ ഡയമെൻഷനിലോട്ട് കടക്കുന്നവർ മാത്രമേ സിദ്ധനായി തീരുന്നുള്ളൂ. ഒരു വെറുതെ ഭാവനയിലിരിക്കുമ്പോഴോ അല്ലെങ്കിൽ കുറച്ച് തിരിച്ചറിവില്ലായ്മയുടെ പുറത്ത് കുറേ ആധ്യാത്മികത അറിവ് പഠിച്ചുകൊണ്ട് പറഞ്ഞാലോ അതിലൊന്നും അർത്ഥമില്ല. ആരൊക്കെ നോൺ ഫിസിക്കലാവുന്നോ അവരൊക്കെ സ്പിരിച്വലി വേറൊരു തലങ്ങളിലേക്ക് സഞ്ചരിക്കുന്നവരാണ്. എല്ലാവർക്കും നമസ്കാരം.